നമസ്കാരം, ഡോക്ടർ സൗമ്യ സേനനാണ്. കൊൽക്കത്തയിലെ ഒരു ലേഡി ഡോക്ടർ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടതും കൊല ചെയ്യപ്പെട്ടതൊക്കെ നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ അതിനെതിരെ പ്രതിഷേധ ദിനമായിട്ടും അതുപോലെ തന്നെ ജൂനിയർ ഡോക്ടേഴ്സിന്റെ സംഘടനകളെല്ലാം പണിമുടക്കും ആചരിക്കുകയാണ്. എപ്പോൾ ഡോക്ടർമാർ ഒരു പണിമുടക്ക് അല്ലെങ്കിൽ പ്രതിഷേധം എന്നൊക്കെ പറയുമ്പോഴും പൊതുജനത്തിന് സാധാരണയായിട്ട് അതിനോട് വലിയ താല്പര്യം കാണാറില്ല. സ്വാഭാവികമായിട്ടും അവരെ ബുദ്ധിമുട്ടിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സന്ദർഭമാണ് കാര്യം. അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും ഡെഫിനറ്റ്ലി. സോ അതുകൊണ്ട് തന്നെ ആയിരിക്കാം എപ്പോഴും ഡോക്ടർമാരുടെ സമരം എന്ന് പറയുമ്പോൾ എല്ലാവരും അതിനോട് ഒരു തരം മുഖം തിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. സോ അതുകൊണ്ട് തന്നെയാണ് സത്യത്തിൽ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. ജീവിതത്തിൽ ഒരിക്കലും ചെയ്യണം എന്ന് വിചാരിച്ചൊരു വീഡിയോ അല്ല ഇത്. പക്ഷേ എന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളൊരു ലേഡി ഡോക്ടർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഒരു ചിത്രം ഉണ്ടല്ലോ, ഇതുപോലെ വൈറ്റ് കോട്ടൊക്കെ ഇട്ട് സ്റ്റൈലായിട്ട് ആശുപത്രിയുടെ വരാന്തകളിലൂടെ നടന്നു പോകുന്ന ഒരു വളരെ സുന്ദരിയായ ഒരു ഡോക്ടർ. ഇതാണല്ലോ നിങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന ഒരു ചിത്രം. എന്നാൽ ഇന്ന് ഞാൻ ഈ ഇരിക്കുന്ന ഈ ഒരു കസേരയിൽ ഇതുപോലെ വൈറ്റ് കോട്ടിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ കടന്നു വരുന്ന കുറച്ച് വഴികളുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ പേഴ്സണലി ഞാൻ നേരിട്ട് കണ്ടതും അനുഭവിച്ചതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ പറയുമായിരിക്കും ഇതിപ്പോ എല്ലാ സ്ത്രീകളും എല്ലാ വർക്ക് പ്ലേസിലും അനുഭവിക്കുന്നതാണ്. ആയിരിക്കാം, സത്യമായിരിക്കാം. പക്ഷേ എനിക്ക് ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് എന്റെ സ്വന്തം അനുഭവങ്ങളല്ലേ പറയാൻ പറ്റൂ. അതുകൊണ്ടാണ് പറയുന്നത്. ഒരു ലേഡി ഡോക്ടറുടെ ജീവിതം എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് ഒന്ന് നിങ്ങളടുത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ എൻ്റെ 18-ാമത്തെ വയസ്സിലാണ് എൻ്റെ MBBSന് ജോയിൻ ചെയ്തത്. ഞാൻ MBBS ചെയ്തത് പരിയാരം മെഡിക്കൽ കോളേജിലാണ്. അതിനുശേഷം കുട്ടികളുടെ വിഭാഗത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. അതിനുശേഷം ബാംഗ്ലൂരിലാണ് DNB പീഡിയാട്രിക്സിൽ തന്നെ ഞാൻ DNB ചെയ്തത്. അപ്പോൾ ഈ ഒരു കാലയളവിൽ ഞാൻ കണ്ടതും കേട്ടതുമായിട്ടുള്ള കുറച്ച് അനുഭവിച്ചതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. MBBSന് നിങ്ങൾക്കൊക്കെ അറിയാലോ, ആദ്യത്തെ ഒരു 1.5 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ തേർഡ് ഇയർ മുതൽ ഞങ്ങൾക്ക് ക്ലിനിക്സ് ആണ്. അതായത് ഒരു ആശുപത്രിയിൽ, മെഡിക്കൽ കോളേജിൽ സീനിയർ ഡോക്ടർമാരുടെ കൂടെ നിന്ന് രോഗികളെ കണ്ടും പരിചരിച്ചും അവരുടെ കൂടെയാണ് ഞങ്ങളുടെ ജീവിതം. ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി നേരിട്ടാണ്, അതായത് തിയറി അല്ല, എല്ലാം പ്രാക്ടിക്കലാണ്. സോ പലപ്പോഴും ഞങ്ങളുടെ പണി എടുക്കുന്ന സ്ഥലങ്ങൾ എന്ന് പറയുന്നത് കാഷ്വാലിറ്റികൾ, ഓപ്പറേഷൻ തിയേറ്ററുകൾ, വാർഡ്, ഇങ്ങനെയുള്ള ICUകൾ, ഇവിടെയൊക്കെ ആയിരിക്കും ഞങ്ങളുടെ ജീവിതം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പലപ്പോഴും കാഷ്വാലിറ്റിയിലൊക്കെ നിൽക്കുന്ന സമയത്ത് രാത്രിയൊക്കെ പല ആക്സിഡന്റ് കേസുകളൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ഒരു വലിയ ജനക്കൂട്ടമാണ് നമ്മുടെ ഇടയിലേക്ക് വരിക. അവര് അതിൽ കുടിച്ച ആളുകളുണ്ടായിരിക്കും, പലപ്പോഴും കൊണ്ടുവരുന്ന പേഷ്യന്റ് ചിലപ്പോഴും അധികവും മദ്യപിച്ചിട്ടുണ്ടായിരിക്കും. ഈ പറയുന്ന ആളെയാണ് നമുക്ക് പരിശോധിക്കേണ്ടതും ചികിത്സിക്കേണ്ടതും ഒക്കെ. ഈ പറയുന്ന ജനക്കൂട്ടത്തിനിടയിലേക്കാണ് ഞങ്ങൾക്ക് കയറി ചെല്ലേണ്ടത്. എത്രയോ തവണ നമ്മുടെ ശരീരത്തിന് നേരെ നീളുന്ന കൈകൾ തട്ടിമാറ്റി പണിയെടുക്കേണ്ടി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ആ സമയത്ത് ഞങ്ങൾക്ക് അവരോടൊന്ന് കർക്കശമായി സംസാരിക്കാൻ പോലും പറ്റില്ല. കാര്യം അതൊരു ജനക്കൂട്ടായിരിക്കും. പലപ്പോഴും അവർ വളരെ ഇറിറ്റേറ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ അജിറ്റേറ്റഡ് ആയിരിക്കും. ഇതിന്റെ ഇടയിൽ ഒരാൾ നമ്മളോട് ഇത്തരത്തിൽ പെരുമാറുമ്പോൾ അനുഭവിക്കുക എന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ അതിനെ ആരും അറിയാതെ പ്രതിരോധിക്കുക എന്നുള്ളതല്ലാതെ ഞങ്ങൾക്ക് കാര്യമായി ഒന്നും പലപ്പോഴും ചെയ്യാൻ പറ്റാറില്ല. കാരണം ഞങ്ങൾ പലപ്പോഴും സ്റ്റുഡൻസ് ആണ്. ഞങ്ങളുടെ സുരക്ഷിതത്വത്തിനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് സംസാരിക്കാനോ അവിടെ ആരും ഉണ്ടാവാറില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഭയത്തെ അല്ലെങ്കിൽ ഞങ്ങളുടെ ശരീരത്തിനെതിരെ അല്ലെങ്കിൽ അതിന് നേരെ വരുന്ന കൈകൾ എവിടെ നിന്നൊക്കെയാണെന്ന് നോക്കിയിട്ട് വേണം ഈ രോഗിയെ ഞങ്ങൾക്ക് പരിശോധിക്കാനും പലപ്പോഴും ചികിത്സിക്കാനും. അങ്ങനെയുള്ള ദുരവസ്ഥയിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള നിസ്സഹായാവസ്ഥയിൽ കാഷ്വാലിറ്റികളിൽ എത്രയോ തവണ പേടിയോടെ നൈറ്റ് ഡ്യൂട്ടികൾ എടുത്തിട്ടുണ്ട്. എത്രയോ നൈറ്റ് ഡ്യൂട്ടികൾ. ഇത് എന്റെ മാത്രം കാര്യമല്ല, ഇത് കേൾക്കുന്ന പല ലേഡി ഡോക്ടർമാർക്കും അല്ലെങ്കിൽ സ്റ്റുഡൻസിനും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. ഇന്നത്തെ കാര്യം കുറച്ചൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടായിരിക്കും ഇന്നത്തെ കാലത്ത്. ഞാൻ പറയുന്നത് ഞാൻ പഠിച്ച 2001 2006 കാലഘട്ടത്തെ കാര്യമാണ്. അങ്ങനെ എത്രയോ കാഷ്വാലിറ്റി രാത്രികൾ എനിക്ക് ഓർമ്മയുണ്ട്.
ഇത് കഴിഞ്ഞ് വാർഡ് ഡ്യൂട്ടി ആകുന്ന സമയത്തും അതെ, പലപ്പോഴും വാർഡിലും കാഷ്വാലിറ്റിയിലൊക്കെ ഞങ്ങൾ ലേഡി ഡോക്ടർമാരൊന്നുമല്ല, നമ്മൾ പലപ്പോഴും വെറും പെണ്ണാണ്. ഒരു പെണ്ണ് എന്നുള്ള രീതിയിൽ, ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ അനുഭവിക്കുന്ന എല്ലാ ഇൻസെക്യൂരിറ്റീസും അനുഭവിച്ച് തന്നെയാണ് ഈ കാഷ്വാലിറ്റികളിലും വാർഡുകളിലും ഓപ്പറേഷൻ തിയേറ്ററിലും ഒക്കെ ഞങ്ങൾ പണിയെടുക്കുന്നത്. കാരണം പലർക്കും ഞങ്ങളൊരു ശരീരം മാത്രമാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ പുറത്തുനിന്ന് വരുന്ന ആളുകൾ മാത്രമാണ് നമ്മളോട് മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നത്. അല്ല, ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന, ഞങ്ങളെ പഠിപ്പിക്കുന്ന, ഞങ്ങളുടെ സീനിയർ ആയിട്ടുള്ള പലരിടത്തുനിന്നും ഞാനടക്കമുള്ള പലർക്കും പല രീതിയിലുള്ള മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്കിന്നും ഓർമ്മയുണ്ട്, ഞാൻ അവരുടെ പേരൊന്നും എടുത്ത് പറയുന്നില്ല, എനിക്ക് അവരുടെ മുഖവും അവരുടെ പേരും ഒക്കെ നല്ല ഓർമ്മയുണ്ട്. ഇന്ന് അവരൊക്കെ പല സ്ഥലങ്ങളിലും വലിയ വലിയ സർജന്മാരൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്നുണ്ടായിരിക്കും. സർജറി പോസ്റ്റിങ്ങിന്റെ സമയത്ത്, റൗണ്ട്സിന്റെ സമയത്തും അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്തൊക്കെ അവരെയൊക്കെ അസസ് ചെയ്യുന്ന സമയത്ത് ഫിസിക്കലി ആയിട്ടൊന്നും ചെയ്തിട്ടില്ല, അതായത് നമ്മളെ നമ്മുടെ ശരീരത്തിൽ തൊട്ട് ആരും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ വളരെ മോശമായ വഷളമായിട്ടുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, അതായത് ഡബിൾ മീനിങ് വെച്ചിട്ട് പലതും പറയും. ഇപ്പോൾ ഒരു സർജറിയൊക്കെ അസിസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ തൊട്ടടുത്ത് നിന്നിട്ടാണ് നമ്മൾ അസിസ്റ്റ് ചെയ്യുക. ഞങ്ങൾക്ക് എങ്ങോട്ട് ഓടിപ്പോകാനൊന്നും പറ്റില്ല, അല്ലെങ്കിൽ ഒന്നും പ്രതികരിക്കാൻ പറ്റില്ല. ആ സമയത്ത് ഇവർ പറയുന്ന പല വഷളത്തരങ്ങളും കേട്ട് തല താഴ്ത്തി ഒന്നും പറയാതെ നിൽക്കേണ്ട ഒരവസ്ഥ എത്രയോ തവണ ഉണ്ടായിട്ടുണ്ട്. ഇതെനിക്ക് മാത്രമൊന്നല്ല, പല വനിതാ ഡോക്ടർമാർക്കും ഇത് സഹിക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കും അവർ പഠിക്കുന്ന സമയത്ത്. എനിക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴും നമ്മൾ ഏത് രീതിയിൽ ഇന്നാണെങ്കിൽ അതിന് പ്രതികരിക്കാൻ ഇന്നത്തെ പെൺകുട്ടികൾ ചിലപ്പോൾ പ്രതികരിക്കുകയായിരിക്കും. പക്ഷേ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ധൈര്യം ഉണ്ടായിരുന്നില്ല, ആരോടും പോയി കംപ്ലൈന്റ് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. സഹിച്ചു നിൽക്കുക എന്നുള്ളത് മാത്രമായിരുന്നു അന്നത്തെ ഒരു ഓപ്ഷൻ. അത് തന്നെയാണ് അന്ന് ചെയ്തത്. ഇന്ന് കുറ്റബോധമുണ്ട്, പക്ഷേ അന്ന് ഈ പറയുന്ന പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ധൈര്യവും ചങ്കൂറ്റവും ഒന്നും അന്നത്തെ കാലഘട്ടത്തിൽ, അന്ന് 18 മുതൽ 23 വയസ്സ്, 10-20 വയസ്സിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ലോകം കണ്ടിട്ട് പോലുമില്ല. ഞാൻ എന്റെ നാട് വിട്ട് വേറൊരു സ്ഥലത്ത് പഠിക്കാൻ വരുന്നത് തന്നെ ഈ പറയുന്ന MBBSനാണ്. ലോകം കണ്ടിട്ടില്ല, ആളുകളെ അത്ര കണ്ടിട്ടൊന്നുമില്ല, പേടിയായിരുന്നു എല്ലാവരെയും. എനിക്ക് മാത്രമല്ല, എന്റെ കൂടെയുള്ള അധിക ഡോക്ടർമാരുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇത് കഴിഞ്ഞ്, ഇത് MBBSന്റെ ഒരു കാലഘട്ടം. അത് കഴിഞ്ഞ് ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്, ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ജോയിൻ ചെയ്യുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് അധികമൊന്നും ആയിട്ടില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് വളരെ ദിവസങ്ങൾ മാത്രമേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് പ്ലേസ് അവരൊന്ന് കാണിക്കും. അതായത് ഇപ്പോൾ ഒരു പീഡിയാട്രീഷ്യൻ, ഞാൻ പീഡിയാട്രിക്സിനാണ് ഞാൻ ജോയിൻ ചെയ്തത്. അപ്പോൾ നമ്മൾ ലേബർ റൂം, ഓപ്പറേഷൻ തിയേറ്റർ, കുട്ടികളുടെ ICU, കുട്ടികളുടെ വാർഡ്, ഇതൊക്കെ ഞങ്ങളെ കൊണ്ടു നടന്ന് ഒന്ന് കാണിക്കും. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, ഞാൻ എന്റെ ലേബർ റൂമിലേക്ക്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ലേബർ റൂമിലേക്ക് കടന്നപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ലേബർ റൂം എന്താണെന്നുള്ളത്. ഒരു വലിയ ലോകമാണ്. പാവം നൂറുകണക്കിന് ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ അവിടെ ഇങ്ങനെ വെള്ള വസ്ത്രത്തിൽ നിറവയറുമായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരിക്കും. പലരും പലയിടത്ത് ഇരിക്കുന്നുണ്ടായിരിക്കും, കിടക്കുന്നുണ്ടായിരിക്കും. ഞാനപ്പോൾ ഇങ്ങനെ ചുറ്റി നടന്ന് കാണുമ്പോൾ ഒരു വാതിലിന്റെ പിറകിൽ ഞാൻ രണ്ട് കാലുകൾ കണ്ടു. അതായത് വാതിലിന്റെ പിറകിൽ ആരോ ഒരാൾ ഇരിക്കുന്നുണ്ട്. വേഷത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി അതൊരു ഗർഭിണിയല്ല, അത് ഒരു സ്റ്റാഫാണ്. ഞാൻ പുറകെ ചെന്ന് നോക്കിയപ്പോൾ അത് MBBSന് എന്റെ സീനിയറായി പഠിച്ച ചേച്ചിയാണ്. ചേച്ചി അവിടെ ഗൈനക്കോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്ന സമയത്ത് ലേബർ റൂം പോസ്റ്റിംഗ് ആണ്. ഞാൻ ചേച്ചിയെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു ഞെട്ടലുണ്ടായി. കാര്യം ചേച്ചി ഏകദേശം 7-8 മാസം ഗർഭിണിയാണ്, ഒരു നിറവയറ്, നല്ല വയറുണ്ട്. ചേച്ചി നിലത്തിരിക്കുകയാണ്. അപ്പൊ ഞാൻ പോയപ്പോൾ എന്നെ കണ്ടപ്പോൾ ചേച്ചി ചിരിച്ചു നീച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ചേച്ചി ഇവിടെ? അല്ല, എനിക്ക് ലേബർ റൂം പോസ്റ്റിംഗ് ആണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ, ഈ അവസ്ഥയിൽ ലേബർ റൂം പോസ്റ്റിംഗ്. കാര്യം ലേബർ റൂം പോസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പോസ്റ്റിംഗുകളിൽ ഒന്നാണ്. കാരണം രാവെന്നോ പകലെന്നോ ഇല്ലാതെ പ്രസവം എടുക്കുക, സിസേറിയൻ ചെയ്യുക, അങ്ങനെ ഒരു തരത്തിലും ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു പോസ്റ്റിംഗുകളിൽ ഒന്നാണ് ഞങ്ങളുടെ ലേബർ റൂം പോസ്റ്റിംഗ്. അപ്പൊ ഞാൻ ആലോചിച്ചു, അയ്യോ ഈ ഒരു അവസ്ഥയിൽ ഈ നിറവയറും വെച്ചിട്ട് ലേബർ റൂം പോസ്റ്റിംഗ് എങ്ങനെയാണ് എടുക്കുക? അപ്പോൾ ആ ചേച്ചി ചിരിച്ചോണ്ട് പറഞ്ഞു, എന്ത് ചെയ്യാനാ, പോസ്റ്റിംഗ് വന്നാൽ ചെയ്യല്ലേ പറ്റൂ എന്ന് ആ ചേച്ചി എൻ്റെ അടുത്ത് നിസ്സഹായതോട് കൂടിയിട്ട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ എനിക്ക് ആ ചേച്ചിയുടെ അവസ്ഥ കണ്ടപ്പോൾ എത്രത്തോളം ടയേർഡായിരുന്നു ആ ചേച്ചി ആ നിലത്തിരിക്കുന്ന ഒരു സീൻ എനിക്ക് ഇന്നും എൻ്റെ മനസ്സിൽ, എൻ്റെ കണ്ണിൽ ഞാൻ കാണുന്നുണ്ട്. പിന്നെ ഞാൻ അറിഞ്ഞു ആ ചേച്ചിക്ക് അവിടെ വെച്ചിട്ടാണെന്ന് തോന്നുന്നു, അറിയില്ല, ലാസ്റ്റ് ട്രൈമസ്റ്ററിൽ, അതായത് അവസാനം 8-9 മാസമായപ്പോൾ ചിക്കൻ ബോക്സ് പിടിപെട്ടിട്ട് ആ ചേച്ചി മെഡിക്കൽ ലീവ് എടുത്ത് പോയി എന്നുള്ളത്. ഒബ്വിയസ്ലി ചിക്കൻ ബോക്സ് വന്നത് എവിടുന്നായിരിക്കും? ഈ എവിടുന്നെങ്കിലും ആയിരിക്കും അല്ലേ? കാരണം ഒരു ആശുപത്രിയിൽ, ഒരു മെഡിക്കൽ കോളേജിൽ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലെയുള്ള സ്ഥലത്ത് പണിയെടുക്കുകയാണ്. സോ അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ സരിനെ വിളിച്ച് പറഞ്ഞത്, ഞാൻ പറഞ്ഞു ഈ 2 വർഷം എന്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് ഞാൻ പ്രഗ്നന്റ് ആവും. കാര്യം എനിക്ക് ഗർഭിണിയായിട്ട് ഇത്തരത്തിൽ പണിയെടുക്കാൻ പറ്റില്ല, ഇങ്ങനെ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകാൻ എനിക്ക് പറ്റില്ല. സോ ഈ 2 വർഷം ഞാൻ എന്തായാലും പ്രഗ്നന്റ് ആവില്ല, നമുക്ക് കുട്ടികൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് മതി എന്ന് ഞാൻ വിളിച്ച് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ പോസ്റ്റ് ഗ്രാജുവേഷന്റെ ഒരു ഫേസ് അവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ DNB, പീഡിയാട്രിക്സിലെ DNB ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ബാംഗ്ലൂരിലേക്ക് പോയി. അവിടെ ഒരു വലിയ ആശുപത്രിയിലാണ് ചെയ്തത്. അന്ന് എൻ്റെ മോൾക്ക് 1 വയസ്സ് തികഞ്ഞിട്ടില്ല, ഞാൻ അവളെ മുലയൂട്ടുന്ന പ്രായമാണ്. അപ്പോൾ 1 വയസ്സ് ആവുന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീട് ഞങ്ങൾ സൗകര്യത്തിന് വേണ്ടി ആശുപത്രിക്ക് നേരെ പുറകിൽ തന്നെ, അതായത് ഒരു 5 മിനിറ്റ് ഓടിക്കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് എത്താം. കുട്ടിയെ മുലയൂട്ടണം. പലപ്പോഴും എൻ്റെ നൈറ്റ് ഡ്യൂട്ടി എന്നല്ല, ആ ആശുപത്രിയിലെ നൈറ്റ് ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ വൈകുന്നേരമാണ് വരാൻ പറ്റുക. അതായത് 24 മണിക്കൂറല്ല, 36 മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞാലേ നിങ്ങൾക്ക് വരാൻ പറ്റും. അങ്ങനെയാണ് അവിടുത്തെ ഡ്യൂട്ടി. അങ്ങനെ ഡ്യൂട്ടിയുടെ ദിവസങ്ങളിൽ എനിക്ക് കുഞ്ഞിനെ മുലയൂട്ടാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ രാത്രി ഞങ്ങൾക്ക് ഒരു 15 മിനിറ്റ്, 10-15 മിനിറ്റ് രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങളിന്ന് റിലീവ് ചെയ്യും വേറെ ഡോക്ടർ. ആ ഭക്ഷണം കഴിക്കേണ്ട സമയം ഞാൻ ഭക്ഷണം കഴിക്കില്ല, അതിന് പകരം ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഓടും കുഞ്ഞിന് മുലയൂട്ടാൻ വേണ്ടിയിട്ട്. കാരണം അവൾ എന്നെ കാത്തിരിക്കുന്നുണ്ടായിരിക്കും. 2 വർഷം ഞാൻ അങ്ങനെ തള്ളി നീക്കിയിട്ടുണ്ട് ഇത്തരത്തിൽ ഓടിയിട്ട്, ഭക്ഷണം കഴിക്കാതെ, രാത്രി ഭക്ഷണം കഴിക്കാതെ. കാരണം ഈ ഭക്ഷണം കഴിക്കാൻ തരുന്ന സമയമാണ് എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് പോകാനും മുലയൂട്ടി തിരിച്ചു വരാനും ഉള്ള സമയം. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഒരു തവണ ഞാൻ ഈ തിരിച്ചു ഓടി വരുന്ന സമയത്ത് എൻ്റെ ഒരു സീനിയർ ഡോക്ടർ എന്നെ കയ്യോടെ പൊക്കി. ഞാൻ തെറ്റ് ചെയ്തിട്ടല്ല, ഞാൻ എക്സ്ട്രാ ടൈം എടുത്തിട്ടല്ല പോയതെന്ന് ആലോചിക്കണം. ഞാൻ എന്നെ റിലീവ് ചെയ്യുന്ന 15 മിനിറ്റ് രാത്രി ഭക്ഷണം കഴിക്കാനുള്ള സമയം ഭക്ഷണം കഴിക്കാതെയാണ് പോയത്. എന്നിട്ടും എവിടെ പോയി എന്ന് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ എൻ്റെ മോളെ മുലയൂട്ടാൻ വേണ്ടി പോയതാണ് എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം എന്നെ വിളിപ്പിച്ചു. എൻ്റെ HODയും എല്ലാവരും സ്ത്രീകളാണ്, അതാണ് ഏറ്റവും വലിയ തമാശ. എല്ലാവരും എന്നെ വിളിപ്പിച്ചിട്ട് നല്ല രീതിയിൽ എനിക്ക് ചീത്ത കിട്ടി. കാര്യം ഡ്യൂട്ടിയുടെ സമയത്ത് പുറത്തു പോയി എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ വാചകം എനിക്കിന്ന് ഓർമ്മയുണ്ട്. ഇങ്ങനെ കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് ചെയ്താൽ മതിയായിരുന്നില്ലേ പോസ്റ്റ് ഗ്രാജുവേഷൻ? ഈ സമയത്ത് പഠിക്കാൻ വരാൻ ആരും പറഞ്ഞിട്ടില്ലല്ലോ, ആരും ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടില്ലല്ലോ, എന്തിനാണ് ഇങ്ങനെ ഒരു അവസ്ഥയിൽ വന്നത്? ഇവിടെ വന്നാൽ ഇവിടുത്തെ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യണം, ഇവിടുന്ന് എങ്ങോട്ടും പോകാൻ പറ്റില്ല. ഇത് പറഞ്ഞത് പീഡിയാട്രീഷ്യൻസ് ആയിട്ടുള്ള ലേഡീസ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ്. ഞങ്ങൾ പീഡിയാട്രീഷ്യൻസ് എല്ലാവരെയും ഉപദേശിക്കാറുണ്ട്, മുലയൂട്ടണം, 2 വയസ്സ് വരെ മുലയൂട്ടണം, കുഞ്ഞുങ്ങളെ അങ്ങനെ നോക്കണം ഇങ്ങനെ നോക്കണം. പക്ഷേ എൻ്റെ സ്വന്തം കുഞ്ഞിനെ മുലയൂട്ടാൻ പോയപ്പോൾ എനിക്കുണ്ടായ അനുഭവമാണ്, ആ 2 വർഷവും അവളെ പ്രോപ്പറായിട്ട് നോക്കാനോ മുലയൂട്ടാനോ ഒന്നും എനിക്ക് സാധിച്ചിട്ടില്ല എൻ്റെ DNB കാലഘട്ടത്തിൽ. പലപ്പോഴും ഞാൻ രാവിലെയും അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന സമയത്ത് എൻ്റെ കുഞ്ഞു പുറകിൽ അമ്മയെന്ന് വിളിച്ച് കരയുന്ന ആ വിളി എനിക്കിപ്പോഴും എൻ്റെ കാതിൽ കേൾക്കാം. ഒരു തെലുങ്കത്തി ആയിട്ടുള്ള ഒരു ഹൗസ് മെയ്ഡാണ് എനിക്കുണ്ടായിരുന്നത്. ആ ഒരു സ്ത്രീയാണ് എൻ്റെ കുഞ്ഞിനെ ആ 2 വർഷം പൊന്നുപോലെ നോക്കി തന്നത്. പക്ഷേ അവൾ എന്നെ ഇപ്പോഴും അമ്മയെന്ന് വിളിച്ച് അവളെ പുറകിൽ നിന്ന് കരയുന്ന കരച്ചിൽ, ഇത് ഞാൻ മാത്രമല്ല, എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള എല്ലാ ലേഡി ഡോക്ടേഴ്സിനും ഇങ്ങനെ ഒരു സ്റ്റോറി ഉണ്ടായിരിക്കും. ഈ ഒരു വിളി അവരെല്ലാവരും അവരുടെ ജീവിതത്തിൽ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെയാണ് ഓരോ ലേഡി ഡോക്ടർമാരും കടന്നു പോകുന്നത്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഞാൻ പ്രഗ്നന്റ് ആയൊരു സമയം ഞാൻ എൻ്റെ നിർബന്ധിതമായ ഗ്രാമീണ സേവനം ചെയ്തത് പേരൂർക്കട ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാണ്. അവിടെ വെച്ചിട്ടാണ് ഞാൻ ഗർഭിണിയാവുന്നത്. ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് മണ്ണാർക്കാടിനടുത്തുള്ള എൻ്റെ സ്ഥലത്തിനടുത്തുള്ള അലനെല്ലൂര് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് പോസ്റ്റിംഗ് കിട്ടി. അന്ന് ഞാൻ എൻ്റെ ഡെലിവറിക്ക് തലേ ദിവസം വരെ ജോലി ചെയ്ത ഒരാളാണ്. ആ സമയത്ത് അവിടെ ഞാൻ കുട്ടികളുടെ ഡോക്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. രാവിലെ പോയി OPയിൽ ഇരുന്ന് കഴിഞ്ഞാൽ 2, 2:30, ഉച്ചയ്ക്ക് 2, 2:30, 3 മണി വരെ ഒറ്റ ഇരിപ്പിരിക്കണം. കാര്യം അത്രയ്ക്ക് പേഷ്യൻസ് വരും. നിങ്ങൾക്കറിയാലോ, ഗർഭിണിയായിട്ടുള്ള ഒരാൾ 8 മാസമൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ പോകണം. മൂത്രമൊഴിക്കാൻ നമുക്ക് തോന്നും. അങ്ങനെ ഞാൻ ഇടയ്ക്കൊന്ന് മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ വരെ ഈ ക്യൂവിൽ നിൽക്കുന്ന ആളുകളുടെ ചീത്ത വിളികൾ അല്ലെങ്കിൽ ശാപവാക്കുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. താ ഓള് ഇറങ്ങി പോണു എന്നുള്ള വാക്ക് കേട്ടിട്ട് അവരുടെ ഇടയിലൂടെയാണ് ഞാൻ ഒന്ന് ടോയ്ലറ്റ് പോയി തിരിച്ചു വരിക. എടുക്കുന്നത് ചിലപ്പോൾ 2-3 മിനിറ്റ് ആയിരിക്കും. പക്ഷെ അതുപോലും നമ്മളോട് ആ ഒരു കൺസിഡറേഷൻ കാണിക്കാൻ പലപ്പോഴും ആളുകൾക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നെ ഈ പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള എന്നെ കണ്ടിട്ട് പോലും. അതൊക്കെ പോട്ടെ, അവിടെ ഉണ്ടായ ഒരു സംഭവം കൂടി പറയണം, അത് പറയാതിരുന്നാൽ ശരിയാവില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ ഡേറ്റ് ആയി ഏകദേശം 8-9 മാസമായ ഒരു സമയമാണ്. ആ സന്ദർഭത്തിൽ എനിക്ക് നല്ല BP ഉണ്ടായിരുന്നു. ഒരു 7-8 മാസമായപ്പോൾ തന്നെ എനിക്ക് നല്ല BP ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കാലിൽ ഭയങ്കരമായിട്ട് കുറച്ച് നേരം ഇരിക്കുമ്പോൾ തന്നെ കാലിങ്ങനെ മന്ത് പിടിച്ച പോലെ നീര് വെക്കും. കാര്യം BP കാരണമാണ്. അല്ലെങ്കിൽ നമുക്ക് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അങ്ങനെ നീര് വെക്കും. അപ്പോൾ ഒരു ദിവസം ഞാൻ എൻ്റെ പേഷ്യൻസിനെ എല്ലാം നോക്കിക്കഴിഞ്ഞു. എനിക്ക് അന്ന് രാവിലെ മുതലേ ഒരു ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ചെറുതായിട്ട് തല കറങ്ങുന്നുണ്ട്, എനിക്ക് ഒരു സുഖമില്ല, വൊമിറ്റ് ചെയ്യാൻ വരുന്നുണ്ട്. എങ്കിൽ പോലും പേഷ്യൻസിനെ നോക്കി ഞാൻ കംപ്ലീറ്റ് എല്ലാ പേഷ്യൻസിനെയും നോക്കി കഴിഞ്ഞ് ഒരു 1:30-2 മണിയായിട്ടുണ്ട്. നോക്കുമ്പോൾ ആരുമില്ല. അപ്പോൾ എനിക്ക് നല്ലപോലെ തല ചുറ്റുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ വാതിൽ കുറ്റിയിട്ട് എൻ്റെ അവിടെ തന്നെ ഒരു ചെറിയ ബെഡ് ഉണ്ട്, അവിടെ നിന്ന് കിടന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ വാതിൽ ഇങ്ങനെ ആരോ ശക്തമായി മുട്ടുന്നുണ്ടായിരുന്നു. ഞാൻ ചെന്ന് തുറന്നു നോക്കിയപ്പോൾ ഒരു അച്ഛനും അമ്മയും ഒരു കുഞ്ഞും ഉണ്ട്, എന്നെ കാണിക്കാൻ വന്നതാണ്. അപ്പോൾ ഡോക്ടർ എന്താ, ഡോക്ടർ കുട്ടിയെ കാണിക്കാൻ കുറച്ച് ഒരു റഫായിട്ടാണ് എന്നോട് സംസാരിച്ചത്. കാര്യം ഞാൻ വാതിൽ കുറ്റിയിട്ട് ഇരുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നു. അപ്പോൾ ഞാൻ വാതിൽ തുറന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, കുട്ടിയെ കാണിക്കാൻ വന്നതാണ്, കുട്ടിയെ കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് വളരെ വളരെ വിനയത്തോടു കൂടി പറഞ്ഞു, എൻ്റെ അവസ്ഥ അവർക്ക് അറിയാം, ഞാൻ ഇത് അത്രയും വയറും വെച്ചിട്ടാണ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു, എനിക്ക് നല്ല സുഖം തോന്നുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വാതിലടച്ച് ഞാൻ കിടക്കുകയായിരുന്നു. എനിക്ക് വാതിലടച്ചത് അതുകൊണ്ടാണ്, എനിക്ക് ചെറുതായിട്ട് വൊമിറ്റ് ചെയ്യാനും തല ചുറ്റുന്നതുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യോ, അപ്പുറത്ത് വേറെ 3-4 ഡോക്ടർമാരുണ്ട്, അവിടെ 4-5 ഡോക്ടർമാരുള്ള CHC ആണ്, ഞാൻ മാത്രമല്ല, അപ്പുറത്ത് വേറെ ഡോക്ടറുണ്ട്, ഒന്ന് കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവരൊന്നും പറയാതെ പോയി. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ വാതിൽ കൊട്ട് കേട്ട് നോക്കുമ്പോൾ പുറത്തൊരു വലിയ ആൾക്കൂട്ടം. അവര് ഈ കുട്ടിയുടെ അച്ഛൻ പുറത്തു പോയി ആളുകളെയൊക്കെ വിളിച്ചു വന്നതാണ്. എന്താണ് പ്രശ്നം? ഡോക്ടർ ചികിത്സ നിഷേധിച്ചു എന്നുള്ളതാണ് പ്രശ്നം. ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. എനിക്ക് കരയണോ ചിരിക്കണോ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയായി പോയി. കാരണം ഈ നിറവയറുമായിട്ട് നിൽക്കുന്ന എന്നെ, അതായത് എനിക്ക് സുഖമില്ല എന്നുള്ളത് അവർക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഈ നിറവയറുമായിട്ട് നിൽക്കുന്നത് ഒരു ഡോക്ടറാണ് എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു മനുഷ്യനോട് കാണിക്കുന്ന ദയ പോലും കൺസിഡറേഷൻ പോലും കാണിക്കാതെ അയാളെ ആളെ കൂട്ടി വന്ന് ഡോക്ടർ ചികിത്സ നിഷേധിച്ചു എന്ന് പറഞ്ഞ് അവിടെ സമരത്തിന് വന്നിരിക്കുകയാണ്. പിന്നെ അതൊരു വലിയ കഥയാണ്. അത് പിന്നെ എങ്ങനെ ഞാൻ ടാക്കിൾ ചെയ്തു എന്നുള്ളത് ഞാൻ പരസ്യമായിട്ട് മാപ്പ് പറയണമെന്ന് പറഞ്ഞ് വലിയ രാഷ്ട്രീയ സമ്മർദ്ദമായിരുന്നു അന്ന് അവിടെ. പക്ഷേ മാപ്പ് പറയില്ല എന്നുള്ളത് ഞാൻ വളരെ തീർത്തു പറഞ്ഞു. പിന്നെ അത് പലരും ഇടപെട്ട് അത് ആ പ്രശ്നമൊക്കെ ഒതുക്കി തീർത്തു. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, പൂർണ്ണ ഗർഭിണിയായി നിൽക്കുന്ന ഒരു ഡോക്ടർ വയ്യാത്തത് കൊണ്ട്, അവർക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുത്തതാണ്. അവിടെ ഞാൻ മാത്രമല്ല ഡോക്ടർ, വേറെയും ഡോക്ടർമാരുണ്ട്. അവർക്ക് വേറെ ഏത് ഡോക്ടർ വേണമെങ്കിലും അവിടെ കാണിക്കായിരുന്നു. പക്ഷേ അവർ നമ്മളോട് കാണിക്കുന്ന ഒരു രീതി, അല്ലെങ്കിൽ നമ്മളെ കാണുന്ന നമ്മളോട് കാണിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് ഞാൻ പറഞ്ഞത്. ഒരു ഡോക്ടറായി എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളൊരു തരത്തിലുള്ള പരിഗണനയും അർഹിക്കുന്നില്ല എന്നുള്ളതാണ് പല ജനങ്ങളും കരുതുന്നത്. സോ ഞാൻ ഇത്രയും പറഞ്ഞത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ കാണുന്ന ഓരോ സ്ത്രീകളും, അത് ഏത് ജോലി ആയിക്കൊള്ളട്ടെ, അവർ കടന്നു വരുന്ന കടമ്പകൾ എന്ന് പറയുന്നത് ഒരു പുരുഷനെ സംബന്ധിച്ച് നൂറോ ആയിരമോ ഇരട്ടിയാണ്. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയണം. എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്, അവൾക്ക് സർജൻ ആവാനായിരുന്നു ആഗ്രഹം. അവൾ നന്നായി സ്യൂച്ചർ ചെയ്യും. ഞങ്ങളൊക്കെ അവളെ സ്യൂച്ചറിങ് കണ്ടിട്ട് കൊതിച്ചു പോയിട്ടുണ്ട്. സർജൻ ആവുക എന്നുള്ളതായിരുന്നു അവളെ, പ്ലാസ്റ്റിക് സർജൻ ആവുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷേ അവൾ ഇന്നൊരു ഗൈനക്കോളജിസ്റ്റാണ്. അതെന്തുകൊണ്ടാണെന്നറിയോ? അവൾ കല്യാണം കഴിച്ച ആളുകൾ, അതായത് ആ മനുഷ്യന്റെ അച്ഛനമ്മമാര് ഡോക്ടർമാരാണ്. അവർക്ക് വലിയൊരു ആശുപത്രിയുണ്ട്. അവർക്ക് ആശുപത്രിയിലേക്ക് ആവശ്യം ഒരു ഗൈനക്കോളജിസ്റ്റിനായിരുന്നു. അതുകൊണ്ട് അവർ പറഞ്ഞു, നീ ഇപ്പൊ സർജൻ ഒന്നും ആവണ്ട, നീ ഒരു ഗൈനക്കോളജിസ്റ്റ് ആയാൽ മതി. എന്റെ കൂടെ എന്റെ സഹപ്രവർത്തകരിൽ എത്രയോ ലേഡി ഡോക്ടർമാർക്ക് ഈ ഒരു അനുഭവം ഉണ്ടാവും. അതായത് അവനവൻ ആഗ്രഹിച്ച മേഖല പോലും പലപ്പോഴും തിരഞ്ഞെടുക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. അത് തീരുമാനിച്ചത് പലപ്പോഴും അവരുടെ ഭർത്താവും അല്ലെങ്കിൽ അവരുടെ അമ്മായിയപ്പനും അമ്മായിയമ്മയും അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരും ഒക്കെ ആയിരിക്കും. അങ്ങനെ സ്വന്തം കരിയറിൽ പോലും എത്രയോ കോംപ്രമൈസ് ചെയ്തിട്ടാണ് ഒരു ലേഡി ഡോക്ടർ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ഞാൻ ലേഡി ഡോക്ടർ മാത്രം പറയുന്നില്ല, ജോലി എടുക്കുന്ന ഏതൊരു പെണ്ണും എത്രയോ കടമ്പകൾ ഇത്തരത്തിൽ മറികടന്ന് വന്നിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. സോ ഒരു ചെറിയ കൺസിഡറേഷൻ കൊടുക്കണം. ഇനി ഞാൻ ഡോക്ടർമാരുടെ കാര്യം പറയട്ടെ. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ. ഞാനിപ്പോഴും വിചാരിക്കുന്നത്, ഞാൻ ഒന്ന് പുറകോട്ട് ചിന്തിക്കുകയായിരുന്നു. എത്രയോ കാഷ്വാലിറ്റികളിൽ, എത്രയോ ഹെൽത്ത് സെന്ററുകളിൽ, എത്രയോ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളിൽ, എത്രയോ ഡിസ്ട്രിക്ട് ആശുപത്രികളൊക്കെ ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെ കുടിയന്മാരെയും അല്ലെങ്കിൽ അങ്ങനെയുള്ള മാനസികമായിട്ടുള്ള പല വെല്ലുവിളികൾ നേരിടുന്നവരെയും ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെ, ഒരു സേഫ്റ്റിയും ഇല്ലാതെ ഞങ്ങൾ നോക്കിയിട്ടുണ്ട്, ചികിത്സിച്ചിട്ടുണ്ട്, ഇവരുടെയൊക്കെ മുമ്പിൽ നിന്നിട്ടുണ്ട്. ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ടായിരിക്കാം ഒരു കത്തിമുനയിൽ ഞങ്ങളുടെ ജീവിതം ഒടുങ്ങാത്തതും ഞങ്ങൾ പീഡിപ്പിക്കപ്പെടാതിരുന്നതും ഞങ്ങൾ ഇന്നും ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ജീവനോടെ ഇരുന്ന് സംസാരിക്കുന്നതും. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഞങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള സമരമല്ല. ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്യുന്നത് സേവനമാണെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് ചെയ്യേണ്ട സേവനം ഒന്ന് മാത്രമാണ്. ഞങ്ങൾ ഇത്തരത്തിൽ പ്രതികരിക്കുമ്പോൾ, പ്രതിഷേധിക്കുമ്പോൾ ഞങ്ങളുടെ കൂടെ മനസ്സുകൊണ്ടെങ്കിലും ഒന്ന് നിൽക്കുക. ഓരോ ലേഡി ഡോക്ടർമാരുടെ ഇത്തരത്തിലുള്ള കളർഫുൾ ആയിട്ടുള്ള ചിത്രങ്ങൾ മാത്രമേ നിങ്ങളുടെ മനസ്സിലുണ്ടാവൂ. പക്ഷേ അവർ MBBS ചെയ്യുമ്പോൾ, അവർ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുമ്പോൾ ഒക്കെ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ എത്രയാണ് എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചത് മാത്രം കേട്ടോ. ഇതിന്റെയൊക്കെ 10 ഇരട്ടി അനുഭവിച്ച ഡോക്ടർമാർ, ലേഡി ഡോക്ടർമാർ എനിക്ക് ചുറ്റുമുണ്ട്. എൻ്റെ സഹപ്രവർത്തകരായിട്ടുണ്ട്, എൻ്റെ ജൂനിയേഴ്സ് ആയിട്ടുണ്ട്, എൻ്റെ സീനിയേഴ്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞ കാലഘട്ടത്തിൽ നിന്ന് കുറെ കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ കുറെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ പെൺകുട്ടികളൊക്കെ വളരെ ബോൾഡാണ്. അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവർക്കെതിരെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് നന്നായി പ്രതികരിക്കാൻ അറിയാം. ഇന്ന് പൊളിറ്റിക്കലി കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. പക്ഷേ കാര്യങ്ങൾ മുഴുവനായിട്ട് മാറിയിട്ടില്ല എന്നുള്ളത് വേണമല്ലോ നമ്മൾ മനസ്സിലാക്കാൻ. ഈ ഒരു ലേഡി ഡോക്ടർ ഇത്തരത്തിൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കാര്യങ്ങൾ പൂർണ്ണമായി മാറിയിട്ടില്ല. സോ അത്തരത്തിൽ ഒരു സ്ത്രീക്ക് അവളുടെ ജോലി സ്ഥലത്ത് പൂർണ്ണമായിട്ടുള്ള സുരക്ഷിതത്വം കിട്ടുന്നത് വരെ നമ്മൾ ഓരോരുത്തരും ഈ പ്രതിഷേധം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ വേണം. ഇപ്പോൾ ഞാൻ അനുഭവിച്ച പോലെ, എന്റെ സഹപ്രവർത്തകർ അനുഭവിക്കുന്ന പോലെ നിങ്ങളിൽ ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജോലി സ്ഥലത്തെ നിങ്ങൾ ഫിസിക്കലി, മെന്റലി, വെർബലി നിങ്ങൾ എത്തരത്തിൽ തന്നെങ്കിലും നിങ്ങളൊരു അസോൾട്ട് അല്ലെങ്കിൽ ഒരു അബ്യൂസ് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പ്രതികരിക്കാൻ പറ്റിയിട്ടില്ല എന്റെ ചെറുപ്പത്തിൽ. കാര്യം എനിക്ക് അതിനുള്ള വിവരമോ ബോധമോ അന്നില്ലായിരുന്നു. അതെനിക്ക് പറയാൻ യാതൊരു നാണക്കേടുമില്ല. അതെനിക്കൊരു തെറ്റായിട്ട് തോന്നുന്നില്ല. കാര്യം അന്നത്തെ ഒരു സാഹചര്യം അങ്ങനെയായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. നിങ്ങൾ പ്രതികരിക്കണം. നിങ്ങളെ ഒരു തരത്തിലും അത് സമ്മതിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. സോ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. പൊതുജനങ്ങളോടാണ്. ഇത് ഞങ്ങൾക്ക് മാത്രം വേണ്ടിയിട്ടുള്ള ഒരു സമരമോ പ്രതിഷേധമോ അല്ല. ഇത് നമ്മൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ജോലി സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ ഓരോ പെൺമക്കൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഇനിയെങ്കിലും നമുക്കിടയിൽ കത്തിമുനയിൽ തീരാത്ത ഡോക്ടർമാരുണ്ടാവട്ടെ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ക്രൂരമായി പിച്ച് ചീന്തപ്പെട്ട് കൊല്ലപ്പെടാത്ത ഡോക്ടർമാരുണ്ടാവട്ടെ. ഡോക്ടർമാരെന്ന് മാത്രമല്ല, സ്ത്രീകൾ ഉണ്ടാവാതിരിക്കട്ടെ. എനിക്ക് അത്രയേ പറയാനുള്ളൂ. ദയവ് ചെയ്ത് ഞങ്ങളോട് ഇനിയും മുഖം തിരിച്ചു നിൽക്കരുത്. ദയവ് ചെയ്ത് ഞങ്ങളെ മാനസികമായെങ്കിലും പിന്തുണയ്ക്കുക. ഇത്രയേ പറയാനുള്ളൂ. നന്ദി.